പുളിയാറിലിൻ്റെ രണ്ട് കൊമ്പുണ്ട്.
നല്ല പുളിയുണ്ട്. ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
ഇന്ന് നമ്മൾ വളരെ ഔഷധ ഗുണമുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. വെറും നിസ്സാര ചമ്മന്തിയാണെങ്കിൽ പോലും വയറിന് ഏറ്റവും നല്ലതാണ്. പിന്നെ
പിന്നെ നമ്മൾ ഈ വയറിളക്കമൊക്കെ ഉണ്ടെങ്കിൽ അത് അരച്ച് മോരിൽ അരച്ച് കലക്കി നമ്മൾ കുടിച്ച ഏറ്റവും നല്ലതാണത്.
നല്ലതാണ് വയറിന് ഏറ്റവും നല്ലൊരു ചമ്മന്തിയാണ്.
നല്ല സാധനമാണത്.
അപ്പോൾ അത് നമ്മൾ ഇവിടെ വേണ്ടത് നിപ്പുണ്ട്, അത് എടുത്ത് കാണിച്ചു തരാം.
വേണ്ടത് നിപ്പുണ്ട്. നമ്മളത് അര പറിച്ച് നമുക്ക് ചമ്മന്തി അരയ്ക്കാതെ.
അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. Welcome to traditional treats.
hi,
അപ്പോൾ നമ്മൾ ആ ഇല എടുക്കാനായിട്ട് പോണ പോക്കാട്ടോ.
നമ്മളിങ്ങനെ പോവുകയാണ്, നടന്നിങ്ങനെ ചെന്ന്.
നിങ്ങൾ ഇത് കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷെ സംഭവം എന്താണെന്ന് അറിയില്ല. നമുക്ക് നോക്കാം. എല്ലാവരും കണ്ടിട്ടുള്ളൊരു ഇലയാണ്.
സംഭവം
ഇതാണോ? അല്ല, ഇതാണ് ആ ഇല കേട്ടോ.
അതൊന്നുമല്ല. കണ്ടോ കണ്ടോ, ഇതാണ് പുളിയാറില.
പുളിയാറില എന്നാണ് പേര്.
പുറി പുളിയാറില.
അത് പറയാൻ കാരണം ഇതിൻ്റെ ഇലകൾ ആറ് ഇലയുണ്ടാവും. ഈ മൂന്ന് ഇതളാണെങ്കിൽ പോലും ഇതിനകത്ത് ഇലകൾ വരുമ്പം ഇതാ നോക്കി കാണിച്ചേക്കിത്.
ദേ ഇത് കണ്ടോ, ആറ് ഇതളുണ്ട് ഇതിന്.
ആ അവിടെ വയ്ക്ക്. ആറ് ഇതള അല്ല, മൂന്ന് ഇതളിൽ ആറ് ഇല.
മൂന്ന് ഇതള്. ആ
അതായത് ഓരോന്നിൻ്റെ കണ്ടോ ഒരാളിതം ചിഹ്നം പോലെ. പിന്നെ ചെറിയൊരു പുളിരസം ഉണ്ടല്ലേ, ചവച്ച് നോക്കി അല്ലേ?
ആ പുളിസുണ്ട്.
അപ്പം ചെറിയൊരു പുളിയില ചവയ്ക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ അത്. അപ്പം നമ്മളിത് കുറച്ചങ്ങ് പറിച്ചെടുക്കാം. പറിച്ചോ, പറിച്ച് ഞങ്ങളിന്ന് ചമ്മന്തി വയറിനൊക്കെ ഏറ്റവും നല്ല കേട്ടോ.
ഇത് നനച്ചു നിർത്തിയേക്കണെന്ന് പറഞ്ഞു.
ഇത് പുല്ല് പോലെ ഇങ്ങനെ വലിച്ചെടുക്കാം അല്ലേ? മണ്ണില്ലാത്ത ഭാഗം നോക്കി കഴുകി നന്നായിട്ട് എടുത്താൽ മതി, വേറെ ഒന്നുമില്ല. അത് ഇതുപോലെ ഇങ്ങോട്ട് വലിച്ചെടുക്കുക. ഇഷ്ടമായി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കൺഫ്യൂഷനാ. ഇതാ ഓടിച്ചാടിയാ പറക്കണേ. പുല്ലുണ്ടോ നോക്കാം അതിൻ്റെ ഇടയിൽ. ഏ
പുളിയാറിൽ
പുളിയാറിൽ അരയ്ക്കാൻ പോവാണ്. ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്.
പുളിയാറിൽ കഴുകി വെച്ചിട്ടുണ്ട്.
അരയ്ക്കാൻ വേണ്ടത് കാന്താരി മുളക്,
കാന്താരി മുളക്, ഉപ്പ്, ഒരു കഷ്ണം ഇഞ്ചി, പുളി, തേങ്ങ,
തേങ്ങ. ഓക്കെ.
ഒരു ചെറിയ കഷ്ണം കറിവേപ്പില. കറിവേപ്പില കൂടുതൽ വേണ്ട.
കറിവേപ്പില കൂടുതൽ വേണ്ട, ഇത്രയും കറിവേപ്പില ഇട്ടായി. അപ്പം ആദ്യം മുളകിടാം അല്ലേ?
ആദ്യം മുളക് ഇട്ടരയ്ക്കാം.
ഉപ്പും മുളകും കൂടെ ചെറുപെറു ചെറുചെറു ചെറുചെറു.
ചെറുകുറു ചെറുകുറു അര, അരയോടര.
ഇതൊക്കെ പണ്ടത്തെ അല്ലേ?
ആ പണ്ടൊക്കെ ആരെങ്കിലും അര അമ്മിക്കല്ലുണ്ടാർക്കും.
ഇപ്പം ആരെയും അരക്കണ്ട, അമ്മിക്കല്ല് തന്നെ ഇല്ല ആൾക്കാർക്ക്. ഇഞ്ചി ഇഞ്ചി എടുത്തോ, ഇഞ്ചി. ആ എടുത്തു എടുത്തു.
ആ, എടുത്തു എടുത്തു എടുത്തു.
ആ എന്താ സ്മെല്ലാ കാന്താരിയുടെ, മൂക്ക് തുളഞ്ഞു പോവാ. കല്ലില്ലാന്ന് ആരെയും കളിയാക്കിയതല്ല കേട്ടോ. കല്ലിടാനുള്ള അരയ്ക്കാൻ ഒന്നാമത്തെ സമയമില്ല, അവരെ പറഞ്ഞിട്ട് കാര്യങ്ങളില്ല. പിന്നെ ഒരു ഇത്തിരി ഇത്തിരിയൊക്കെ ഉണ്ടാക്കിയാൽ മതി രണ്ടുപേരൊക്കെ ഉള്ളിടത്ത്. അപ്പോൾ പിന്നെ എന്തിനാ ഈ കല്ല് ഒന്ന് അരക്കണേന്നൊക്കെ വിചാരിച്ചിട്ടാണ്, അല്ലാണ്ട് അവരാരും കളിയാക്കുന്നതല്ല. ഞങ്ങളൊക്കെ ഈ കല്ല് ഉള്ളതുകൊണ്ട് അരച്ചു പോണു അല്ലേ.
അതെ.
ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ ഇടണ മറ്റേ കല്ല് കിട്ടും, നൈസായിട്ടുള്ള കനം കുറഞ്ഞത്.
ആ ആ ആ ആ
പക്ഷെ അതിനകത്ത് വെയിറ്റ് കുറവായതുകൊണ്ട് എങ്ങനെയാവോ. ഇത് അരച്ച് മോരിൽ കലക്കി വയറ് ഇളക്കത്തിന് ഏറ്റവും നല്ല മരുന്നാണ്.
ആ വയറിളക്കത്തിന് ഏറ്റവും നല്ല നല്ല മരുന്നാ.
മോരിൽ അരച്ചിട്ട് കൊടുക്കാം.
ഉം ഉം.
ഇനി തേങ്ങ, അതിന് മുൻപ് നമ്മുടെ മുത്തിൽ ചമ്മന്തി കിടക്കുന്നുണ്ട്, അതായത് കുടങ്ങൽ എന്നൊക്കെ പറയും. അത് കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ എടുക്കുമ്പം കാണുക. ഇതൊക്കെ വയറിന് ഏറ്റവും നല്ല സംഭവങ്ങളാണ് കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ടാണ് ഇത് വടിച്ചെടുക്കുക.
അങ്ങനെ പിടിച്ചിട്ട്
ആ അടയ്ക്കാമരപ്പാളയിൽ നിന്ന് എടുക്കണതാണത് കണ്ടോ. അപ്പോൾ നമ്മുടെ പ്ലാവില മാറ്റിയിട്ട് നമ്മൾ പാളമുറിയാക്കി.
പുല്ലൊക്കെ ഉണ്ടായിരുന്നപ്പോ കൊത്തി തിന്നു. പാളമുറിയാക്കി.
അതാകുമ്പോൾ കുറച്ചുകൂടെ ബലം കിട്ടും അല്ലേ.
നല്ല ബലമുണ്ട് ഇതിന്.
ആൾക്കാർ എന്നോട് ഇന്നാൾ ചോദിച്ചേ, ഗീതയെ കൊണ്ട് പണി കഴിക്കാതിരിക്കുകയാണോ എന്ന് ചോദിച്ചു. സംഭവം എന്നാന്ന് വെച്ചാൽ വീഡിയോ പിടിക്കണമെങ്കിൽ ആ വേണം, അത്ര ഉള്ളൂ കേട്ടോ. അല്ലാതെ ഗീതയെ കൊണ്ട് ഞങ്ങൾ പണി കഴിക്കണല്ല.
പിടിക്കാൻ ഒരാൾ വേണ്ടേ?
അതെ, ഇത് വീഡിയോ പിടിക്കണമെങ്കിൽ നമ്മളെ അറിയാവുന്നവർ, എനിക്ക് വലിയ അറിവുണ്ടെന്നല്ല കേട്ടോ, എന്നാലും പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല.
അതിന്റെ ആ അറിയാവുന്നവര് പിടിക്കണം. അറിയാവുന്നവര് പിടിച്ചില്ലെങ്കിൽ ശരിയാവൂല.
നമ്മുടെ ചാഞ്ചേച്ചി തേങ്ങ കൊണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ചമ്മന്തി അരച്ചു കഴിഞ്ഞിട്ടുണ്ട്,
പുളിയാറിന്റെ രണ്ട് കൊമ്പുണ്ട്.
നല്ല പുളിയുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
പഞ്ചസാര തരാം.
അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യണം.
അടുത്ത കാണുന്ന
അപ്പം ഇത്ര നാടൻ റെസിപ്പികളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
അടുത്തതിൽ കാണാം.
ആ അടുത്തതിൽ കാണാം ഗീത.
ബാ, അടുത്ത എപ്പിസോഡിൽ കാണാം.
ഓക്കെ.